അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി കർത്താവിന് ഞാൻ മുഴുമാനവും മഹത്വവും അർപ്പിക്കുന്നു. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന ക്രിസ്തുയേശുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ദൈവത്തിൻ്റെ വലിയ കരുതലും കൃപയും ജീവിതയാത്രയിൽ തിരിച്ചറിയുവാൻ ദൈവം നമ്മെ സഹായിച്ചു. പ്രശ്നങ്ങൾ വരാഞ്ഞിട്ടല്ല, പ്രതികൂലങ്ങളില്ലാഞ്ഞിട്ടല്ല, ദൈവത്തിൻ്റെ കരുണ നമ്മെ താങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇന്ന് പകലും എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളെ കർത്താവ് അധികമായി ബലപ്പെടുത്തുകയും സഹായിക്കുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി നിങ്ങൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പതിനാലാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും, അവർ പുഷ്ടി വെച്ച് പച്ച പിടിപ്പിച്ച് ഇരിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഈ സന്ദേശം കേൾക്കുന്ന പല ആളുകളും വാർദ്ധക്യ സഹജമായ രോഗങ്ങളിലും പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും കഴിയുന്നവരാണ് എന്നെനിക്കറിയാം. പ്രായമുള്ള ഒത്തിരി മാതാക്കൾ പിതാക്കൾ സന്ദേശം കേട്ട് എന്നെ വിളിക്കാറുണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് ഏതാണ്ട് തൊണ്ണൂറ് വയസ്സ് പ്രായമുള്ള ഒരമ്മച്ചി വിളിച്ച് കുറേ നേരം എന്നോട് സംസാരിച്ചു. മക്കളുടെയും കൊച്ചുമക്കളുടെയും കഥകൾ പറഞ്ഞു. എന്നോടിങ്ങനെ പറഞ്ഞു, ഓരോ ദിവസവുമുള്ള ഈ സന്ദേശം ഞാൻ എൻ്റെ കിടക്കയിൽ രാവിലെ കേൾക്കും, അതെൻ്റെ പ്രതിദിനാഹാരമാണ് ദൈവദാസനെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ആ അമ്മച്ചിയുടെ വേദനകൾ, ആ അമ്മച്ചിയുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞാനുമായി ഷെയർ ചെയ്തു. അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ദൈവം അവസരം നൽകി. ഇതേപോലെ ഒട്ടനവധി മാതാപിതാക്കൾ എന്നെ കേൾക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു ദൈവിക സന്ദേശം ഇന്ന് രാവിലെ കൈമാറുകയാണ്. നിങ്ങളുടെ വാർദ്ധക്യത്തിൽ നിങ്ങൾ ഫലമുള്ളവരായി തീരാൻ കഴിയും.
ഫലം കായ്ക്കുക എന്ന് പറയുന്നത് പ്രത്യേക സീസൺ ഉണ്ടെങ്കിലും ആ വൃക്ഷം പൊഴിഞ്ഞു പോകുന്ന സമയം വരെ ഫലം കായ്ച്ചുകൊണ്ടേ ഇരിക്കും. ഇവിടെ നാം വായിച്ച വാക്യവും അങ്ങനെ തന്നെയാണ്. വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ച്ചുകൊണ്ടേ ഇരിക്കും. സാഹചര്യങ്ങളും സാഹചര്യങ്ങൾക്കൊത്തവണ്ണമുള്ള ജീവിതവുമാണ് നിങ്ങൾ നയിക്കുന്നതെങ്കിലും ഏത് വാർദ്ധക്യ സഹജമായ പ്രയാസങ്ങൾ നിങ്ങളെ മൂടുന്നുണ്ടെങ്കിലും ഒരു കാരണത്താലും നിങ്ങൾ നശിച്ചു പോകാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കുകയില്ല. ഒരു മനുഷ്യൻ്റെ ജീവിത യാത്രയുടെ പര്യവസാന സമയമാണ് വാർദ്ധക്യം. ആ വാർദ്ധക്യ സമയത്തിന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. സഭാപ്രസംഗി പന്ത്രണ്ടാം അധ്യായത്തിൽ അതിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ശലോമോൻ വാർദ്ധക്യത്തെപ്പറ്റി പറയുന്ന ഒരനുഗ്രഹിക്കപ്പെട്ട ഭാഗമുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: അന്ന് വീട്ടുകാവൽക്കാർ വിറയ്ക്കും, ബലവാന്മാർ കുനിയും, അരയ്ക്കുന്നവർ ചുരുക്കമായിരിക്കയാൽ അടങ്ങിയിരിക്കും, കിളിവാതിലുകളിൽ കൂടി നോക്കുന്നവർ അന്ധന്മാരാകും, തെരുവിലെ കതകുകൾ അടയും, അരയ്ക്കുന്ന ശബ്ദം മന്ദമാകും, പക്ഷികളുടെ ശബ്ദത്തിങ്കൽ ഉണർന്നു പോകും, പാട്ടുകാരത്തികൾ ഒക്കെയും തളരുകയും ചെയ്യും. അന്നവർ കയറ്റത്തെ പേടിക്കും. വാർദ്ധക്യം വരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ശലോമോൻ പറയുന്നത്. വാർദ്ധക്യം വരുമ്പോൾ കയറ്റത്തെ എന്ത് ചെയ്യും? പേടിക്കും. വഴിയിൽ ഭീതിയുള്ളതായി തോന്നും. ബദാം വൃക്ഷം പൂക്കും, തുള്ളൽ ഇഴഞ്ഞു നടക്കും, രോചനക്കുരു ഫലിക്കയില്ല. ആ കാലം വരും, മനുഷ്യൻ തൻ്റെ ശാശ്വത ഭവനത്തിലേക്ക് പോകും. അനുഗ്രഹിക്കപ്പെട്ടൊരു ഭാഗമാണ് ശലോമോൻ എഴുതിയിരിക്കുന്നത്. ഇത് ഒരു മനുഷ്യൻ്റെ വാർദ്ധക്യ സഹജമായ സാഹചര്യത്തിൽ അവൻ്റെ ശരീരം പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. അവിടെ എഴുതിയിരിക്കുന്നുണ്ട്, രോചനക്കുരു ഫലിക്കാത്ത കാലം വരും എന്ന് പറഞ്ഞാൽ മരുന്നെടുത്താൽ ആ മരുന്നെടുത്തത് കൊണ്ട് കാര്യമല്ലാത്ത ഒരു കാലം വരും. അപ്പോൾ തന്നെ അവർ കയറ്റത്തെ പേടിക്കും. അവർക്ക് കയറിയിറങ്ങി നടക്കാൻ കഴിയാത്ത ഒരു കാലഘട്ടം വരും. അരയ്ക്കുന്നവർ ചുരുക്കമായിരിക്കും. അരയ്ക്കുന്നവർ ചുരുക്കമാകും എന്ന് പറഞ്ഞാൽ പല്ലുകൾ ഇല്ലാത്ത അവസ്ഥ കടന്നു വരും.
ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഒരു വാർദ്ധക്യ സഹജമായ ഒരു മനുഷ്യൻ കടന്നു പോകുന്നത്. എന്നാൽ വേദപുസ്തകം പറയുന്നൊരു കാര്യമുണ്ട്, വാർദ്ധക്യത്തിൽ ചെന്നാലും ദൈവം കൈവിടത്തില്ല. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നരയ്ക്കുവോളം ഞാൻ നിന്നെ ചുമക്കാം. പ്രിയ മാതാവേ, പിതാവേ, നരയ്ക്കുവോളം ചുമക്കുന്നൊരു ദൈവമുണ്ട് എന്ന് പറഞ്ഞാൽ നര എപ്പോഴാണ് വരുന്നത്? വാർദ്ധക്യത്തോട് അല്ലെങ്കിൽ അടുക്കുമ്പോഴാണ് നര വരുന്നത്. ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാരിലും നര വരുന്നുണ്ട്, ഇല്ല എന്നല്ല. എന്നാലും അത് മീൻ ചെയ്യുന്നത് വാർദ്ധക്യത്തിലേക്ക് വരുമ്പോൾ നരയ്ക്കുവോളം ഞാൻ ചുമക്കും എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം വരുമ്പോഴും നമ്മളെ ചുമക്കുന്ന ഒരു ദൈവം. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയാം, ഈ വാർദ്ധക്യ സഹജമായ വിഷയം വരുമ്പോഴാണ് ഒറ്റപ്പെടലുകൾ നേരിടുന്നത്, പ്രയാസങ്ങൾ നേരിടുന്നത്, ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്, തിരസ്കരണങ്ങൾ ഉണ്ടാകുന്നത്. പ്രസവിച്ച മക്കൾ പോലും തിരസ്കരിക്കപ്പെടുന്നൊരു കാലം വാർദ്ധക്യകാലമാണ്. ഒറ്റപ്പെടലുകൾ, ഒരു റൂമിനകത്ത് ഒരു വീടിനകത്ത് ഒതുങ്ങപ്പെടുക, ഓടി നടന്നതുപോലെ ഓടി നടക്കാൻ പറ്റില്ല. കഴിഞ്ഞ നാളുകളിൽ കാര്യങ്ങളൊക്കെ സ്വന്തമായി ചെയ്തതുപോലെ ഇനി അത് ചെയ്യാൻ പറ്റില്ല. പരാശ്രയം കൂടാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു കാലമാണ് വാർദ്ധക്യകാലം എന്ന് പറയുന്നത്. ഒരാൾ വേണം കൂടെ എപ്പോഴും. നമ്മൾ പറഞ്ഞ കേട്ടില്ലേ, അമ്മച്ചി വയ്യാതിരിക്കുകയാണ്, എപ്പോഴും ഒരാൾ കൂടെ വേണം. പ്രഭാതകൃത്യം മുതൽ വീടിൻ്റെ ഓരോ കാര്യങ്ങളും ആ മാതാവിന് പിതാവിന് ചെയ്തു കൊടുക്കുവാൻ ഒരാൾ വേണ്ട കാലമാണ് വാർദ്ധക്യകാലം. അപ്പോൾ സ്നേഹം മറ്റുള്ളവരിൽ നിന്ന് കുറയും, നൊമ്പരങ്ങൾ കടന്നു വരും, നിരാശകൾ കടന്നു വരും, ആരുമില്ല എന്നൊരു തോന്നൽ ചിലപ്പോൾ ഉണ്ടാകും. ഒറ്റപ്പെടലുകൾ വരുമ്പോൾ മക്കളും മരുമക്കളും കൊച്ചുമക്കളും വീട് വിട്ട് പുറത്തേക്ക് പോകുമ്പോൾ വീടിനകത്ത് തനിയെ ശേഷിക്കുന്ന അവസ്ഥ കടന്നു വരും. ചിലപ്പോൾ ആ കട്ടിലിനോട് പറ്റി എപ്പോഴും ഇരിക്കുകയും കിടക്കുകയും ചെയ്യേണ്ട കാലഘട്ടം വരും. കണ്ണിൻ്റെ കാഴ്ചകൾ നഷ്ടപ്പെട്ടു പോയെന്നിരിക്കും, വായിലെ പല്ലുകളെല്ലാം പൊഴിഞ്ഞു പോയെന്നിരിക്കും. ഇവിടെ ശലോമോൻ പറഞ്ഞൊക്കെ തെരുവിലെ കതകുകൾ അടയും എന്ന് പറഞ്ഞാൽ ആ ഒരു സാഹചര്യത്തിലേക്കും കിളികളൊക്കെ അലയ്ക്കുന്ന സമയത്ത് തന്നെ നന്നാ രാവിലെ എഴുന്നേൽക്കുന്നൊരു സാഹചര്യമൊക്കെ കടന്നു വരും. എന്നാലും ഒരു ദൈവ പൈതൽ അതിനകത്തും പ്രത്യാശ ഉള്ളവരായിരിക്കണം. എൻ്റെ മാതാവേ, പിതാവേ, ദൈവം നിങ്ങളെ കാണുന്നുണ്ട്, ദൈവം നിങ്ങളെ അറിയുന്നുണ്ട്, ദൈവം നിങ്ങളെ കൈവിടത്തില്ല. നിങ്ങൾക്ക് ദൈവമാണ് ജീവൻ തന്നതെങ്കിൽ, ദൈവമാണ് നിങ്ങൾക്ക് ആയുസ് നീട്ടി തന്നതെങ്കിൽ, നിങ്ങളുടെ അവസാനം വരെ നിങ്ങൾ ബലമോടും ശക്തിയോടും കൂടെ ഇരിക്കുവാൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാവിലെ വാർദ്ധക്യ സഹജമായ ആളുകൾ ആമേൻ. പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ വിശ്വാസത്തിൻ്റെ വാക്ക് ഞാൻ നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ നന്മകൾ കാണും. മക്കളുടെയും അവരുടെ മക്കളുടെയും നന്മകൾ നിങ്ങൾ കാണും. ദൈവം നിങ്ങൾക്ക് അങ്ങനൊരു വഴി കർത്താവ് തുറന്നു തരും. ഇയ്യോബിൻ്റെ വാർദ്ധക്യ കാലത്ത് അവൻ തലമുറയും തലമുറയുടെ തലമുറകളെയും കണ്ടു എന്ന് കാണുന്നെങ്കിൽ, രൂത്തിൻ്റെ പുസ്തകത്തിൽ നവോമി തലമുറയും തലമുറയുടെ തലമുറകളെയും, അല്ലെങ്കിൽ മരുമകൾ വീണ്ടും പ്രസവിച്ച് കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചത് കാണുവാൻ നവോമിക്ക് ആ വാർദ്ധക്യത്തിൽ ദൈവം അവസരം കൊടുത്തു എങ്കിൽ, നിങ്ങളുടെ കാലഘട്ടത്തിൽ ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള ആയുസ്സിൽ നിങ്ങൾ ആരോഗ്യത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ നിങ്ങളിരിക്കും. നിങ്ങൾ മുടിഞ്ഞു പോകാൻ സ്വർഗം അനുവദിക്കുകയില്ല. നിങ്ങളുടെ ജീവിതം നാശമാകാൻ അനുവദിക്കുകയില്ല. ചില മാതാപിതാക്കളെ കുഞ്ഞുങ്ങൾ ഉപേക്ഷിക്കും. അനാഥാലയങ്ങളിലും ഓൾഡ് ഏജ് ഹോമിലും തള്ളിയിട്ടിട്ട് മക്കൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കയിലും കാനഡയിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ചേക്കേറിപ്പോയ അനേകരെ എനിക്കറിയാം. മാസം മാതാപിതാക്കളുമായുള്ള ബന്ധം നൂറ് ഡോളറിൻ്റെയും നൂറ് പൗണ്ടിൻ്റെയും ബന്ധം മാത്രമേ ഉള്ളൂ മാസം. സമയം കിട്ടുമ്പോൾ, തിരക്കൊഴിയുമ്പോൾ ഒരു വീഡിയോ കോളും ഇപ്പോഴത്തെ ഫാഷനിൽ. അതുമല്ലാതെ മാതാപിതാക്കളുമായി യാതൊരു ബന്ധവുമില്ലാത്ത അനവധി തലമുറകളെ നമുക്കറിയാം. എന്നാൽ മാതാപിതാക്കളോട് ഞാൻ പറയാം, ഭാരപ്പെടേണ്ട. നിങ്ങളെ വിളിക്കേണ്ടവരും അടുത്തിരിക്കേണ്ടവരും ചേർത്ത് നിർത്തേണ്ടവരും നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളെ കരുതുവാനും നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകിത്തരുവാനും സ്വർഗത്തിലെ ദൈവമുണ്ട്. വാർദ്ധക്യത്തിലും അവർ നല്ല ഫലം കായ്ച്ചുകൊണ്ടേ ഇരിക്കും. അവർ പുഷ്ടി വെച്ച് പച്ച പിടിച്ചും ഇരിക്കും. ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നത് അവിടെയാണ്. നിങ്ങളുടെ വാർദ്ധക്യകാലത്ത് നിങ്ങൾ ആരായിരിക്കണം? പുഷ്ടിയുള്ളവരായിരിക്കണം, പച്ച പിടിച്ചവരായിരിക്കണം. എന്ന് പറഞ്ഞാൽ ചുറുചുറുപ്പോടെ, ആരോഗ്യത്തോടെ, ബലത്തോടെ നിങ്ങളിരിക്കണം. മറ്റുള്ളവർക്കൊരു ഭാരമായി വേദനയായി നിങ്ങൾ മാറാതെ നിങ്ങളുടെ വാർദ്ധക്യകാലത്തും നിങ്ങൾ പുഷ്ടി വെച്ച്, സങ്കീർത്തനം തൊണ്ണൂറ്റി രണ്ടിൻ്റെ പതിനാല് അങ്ങനെ പറയുന്നത്, നിങ്ങൾ പുഷ്ടി വെച്ച് പച്ച പിടിക്കും. നിങ്ങളുടെ സ്കിന്നുകൾ, നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ മനസ്സ് പച്ച പിടിക്കും. നിങ്ങൾ പുഷ്ടി വയ്ക്കും. നിങ്ങളെ കണ്ടാൽ അനേകർക്ക് അത്ഭുതം തോന്നത്തക്ക നിലയിൽ നിങ്ങളുടെ മുഖം സൗന്ദര്യത്തോടും ആരോഗ്യത്തോടും ബലത്തോടും കൂടെ ഇരിക്കും. നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ വാർദ്ധക്യകാലത്തും നിങ്ങൾക്ക് ഫലം കായ്ക്കാൻ കഴിയും.
വാർദ്ധക്യകാലത്തും നിങ്ങൾ പുഷ്ടിപ്പെടാൻ കഴിയും. വാർദ്ധക്യകാലത്ത് നിങ്ങൾ പച്ച പിടിച്ചിരിക്കും. അർത്ഥം, നിങ്ങൾ ഉണങ്ങിപ്പോകില്ല, നിങ്ങൾ വാടിപ്പോകില്ല, നിങ്ങൾ തകർന്നു പോകില്ല. നിങ്ങൾ കിടക്കയിൽ കിടക്കണമെന്ന് പിശാച് ആഗ്രഹിക്കുന്നെങ്കിൽ തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തന പതിനാലാം വാക്യം നിങ്ങൾ പറഞ്ഞു വായിച്ച് പ്രാർത്ഥിക്കണം. കണ്ണിന് കാഴ്ചയുള്ളവർ ബൈബിൾ എടുത്ത് വായിച്ച് പ്രാർത്ഥിക്കണം. എന്തേ? വാർദ്ധക്യത്തിലും അവർ ഫലം കായ്ക്കും. നിങ്ങൾ പറയണം, വാർദ്ധക്യത്തിലും ഞാൻ ഫലം കായ്ക്കും. അവർ പുഷ്ടി വയ്ക്കും. നിങ്ങൾ പറയണം, ഞാൻ പുഷ്ടി വയ്ക്കും. പച്ച പിടിക്കും, ഞാൻ പച്ച പിടിക്കും. അവർ എന്ന ഭാഗത്ത് നിങ്ങൾ നിങ്ങളുടെ പേരെഴുതണം. എന്നിട്ട് നിങ്ങൾ പല ആവർത്തി ഈ വാക്യം വായിച്ച് ബൈഹാർട്ടാക്കി നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ, നിങ്ങളുടെ കിടക്കയിൽ, നിങ്ങളുടെ ഒറ്റപ്പെടലിനകത്ത് നിങ്ങൾ ഈ വാക്യം പറഞ്ഞ് പ്രാർത്ഥിക്കണം. ഇത് വാർദ്ധക്യത്തിലുള്ള ദൂതാണ്. അങ്ങനെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും ക്ഷീണിച്ച് പോകുക ഇല്ല. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നല്ലൊരു അന്ത്യം ദൈവം നിങ്ങൾക്ക് തരും. ആരും ഇന്നില്ല എന്നുള്ള തോന്നൽ നിങ്ങളെ വിട്ടുമാറും. നിരാശകൾ വഴിമാറും. എനിക്കിങ്ങനെ ആയല്ലോ എന്നൊരു ഭാരം, ഉത്കണ്ഠ നിങ്ങളെ ഭരിക്കാൻ ഇടവരികയില്ല. നിങ്ങൾ ഫലം കായ്ക്കും, നിങ്ങൾ പുഷ്ടി വയ്ക്കും, നിങ്ങൾ പച്ച വയ്ക്കും. ഞാൻ ഇന്ന് രാവിലെ വാർദ്ധക്യത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കും. മക്കൾ ഒറ്റപ്പെടുത്തിയവർ, ഉപേക്ഷിച്ചവർ, മക്കളുണ്ടെങ്കിലും സ്നേഹമുണ്ടെങ്കിലും എവിടെയൊക്കെയോ ചില വിള്ളലുകൾ, വേദനകൾ, വാർദ്ധക്യ സഹജമായ സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ അനുഭവിക്കുന്നവർ, ഷുഗറും പ്രഷറും ബി പിയും മറ്റു പലവിധമായ രോഗങ്ങൾ അനുഭവിക്കുന്ന വാർദ്ധക്യത്തിലുള്ളവർ, ഇന്ന് രാവിലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ നീ കിടക്കയിൽ കിടന്നുകൊണ്ടായിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്. നീ കിടക്കുന്ന തലയുടെ അടുക്കൽ ആ കട്ടിലിൻ്റെ ഏതോ ഒരു ഭാഗത്ത് ഈ ഫോൺ ഓൺ ചെയ്ത് ഓണാക്കി വെച്ചായിരിക്കാം ഈ സന്ദേശം രാവിലെ കേൾക്കുന്നത്. മാസങ്ങളും വർഷങ്ങളുമായി കാണും ആ റൂം വിട്ട് നീ പുറത്തു വന്നിട്ട്. മാസങ്ങളായി കാണും നീ ആ കിടക്ക വിട്ട് എഴുന്നേറ്റിട്ട്. എന്നാൽ ഇന്ന് പകൽ ദൈവാത്മാവ് നിങ്ങളോട് പറയും, തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ പതിനാലാം വാക്യം വെച്ച് വാർദ്ധക്യത്തിലിരിക്കുന്ന ചില മാതാപിതാക്കളെ നോക്കി ദൂത് പറയുന്നു, നിങ്ങൾ തളരില്ല, നിങ്ങൾ പുഷ്ടി വയ്ക്കും, നിങ്ങൾ വാടിപ്പോകില്ല, നിങ്ങൾ പച്ച പിടിക്കും, നിങ്ങൾ ഫലം കായ്ച്ചുകൊണ്ടേയിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവേ, വാർദ്ധക്യ സഹജമായ സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരെ അനുഗ്രഹിക്കണം. അവർക്കാവശ്യമായ ആരോഗ്യവും ബലവും കൃപയും ദൈവം നൽകി കൊടുക്കണം.
യേശുവിൻ്റെ നാമത്തിൽ അവർ യേശുവിനാൽ അനുഗ്രഹിക്കപ്പെടണം. ബന്ധനങ്ങൾ അഴിയണം. ദൈവിക പദ്ധതി വെളിപ്പെടണം. അത്ഭുതം കർത്താവ് ചെയ്യണം. തടസ്സങ്ങളെ ദൈവം മാറ്റണം. പോരുകളെ ശാസിക്കണം. ദൈവം കൊടുക്കുന്ന ആയുസ് എത്ര നാളുണ്ടോ അത്രയും നാളും ഈ മാതാവ്, ഈ പിതാവ് ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. മക്കൾക്കോ കൊച്ചുമക്കൾക്കോ ചർച്ചക്കാർക്കോ വീട്ടുകാർക്കോ മറ്റാർക്കോ ഒരു വേദനയായി ഭാരമായി മാറാതെ ദൈവമേ ഇവരനുഗ്രഹിക്കപ്പെട്ടവരായി, ആരോഗ്യമുള്ളവരായി, മറ്റുള്ളവരുടെ മുമ്പിൽ പ്രത്യാശയുള്ളവരായി, ദൈവകൃപയുള്ളവരായി ജീവിക്കേണ്ടതിന് വേണ്ടി ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യത്തിലും പുഷ്ടി വയ്ക്കട്ടെ, പച്ച പിടിക്കട്ടെ, കർത്താവ് അത്ഭുതം ചെയ്യട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.